യൂത്ത് കോൺഗ്രസ് തട്ടുമ്മൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ചെളിക്കണ്ടത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ദേവചന്ദ് ടി പി അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ പയ്യന്നൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് നവനീത് നാരായണൻ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിജയികൾക്കുള്ള സമ്മാനദാനം യൂത്ത് കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം പ്രസിഡന്റ് പ്രണവ് കരേള നിർവഹിച്ചു. നേതാക്കളായ സാജു കണിയാമ്പറമ്പിൽ, വൈഷ്ണവ് ഭാസ്കരൻ, അശ്വിൻ ടി വി, അമൽ ശശീന്ദ്രൻ, ശ്രീഹരി വിനോദ്, അശ്വിൻ രാജ് കെ സി തുടങ്ങിയവർ സംസാരിച്ചു. തോരാതെ പെയ്ത മഴയിൽ നടന്ന മത്സരങ്ങൾ കാണികൾ കാൽപന്ത് കളിയുടെ ആവേശം ഒട്ടും ചോരാതെ തന്നെ ഏറ്റെടുത്തു. എഫ് സി ഹാജിമുക്കും എവർഗ്രീൻ തട്ടുമ്മലും ഏറ്റുമുട്ടിയ കലാശ പോരാട്ടത്തിൽ ചെളിക്കണ്ടത്തിലെ കാൽപന്ത് കളിയിൽ വിജയകിരീടം എഫ് സി ഹാജിമുക്കിന്റെ ഒപ്പം നിന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.